ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ആത്തപ്പഴം ആത്തപ്പഴം എന്ന ഇവിടെ ഇത് മധ്യ കേരളത്തിൽ ഇതിനെ ആത്തപ്പഴം എന്നാണ് പറയുന്നത്. പിന്നെ സീതപ്പഴം എന്ന് പറയാറുണ്ട്. പിന്നെ ഷുഗർ ആപ്പിൾ, കസ്റ്റാർഡ് ആപ്പിൾ, അങ്ങനെ കുറേ പേരുകൾ അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണിത്. നമുക്ക് അത്യാവശ്യം നന്നായി ഇത് പിടിച്ചിട്ടുണ്ട്. ഒരു രണ്ട് ഒരു നാലഞ്ച് വർഷമായിട്ടുള്ള ഒരു പ്ലാന്റാണിത്. അഞ്ച് വർഷത്തിൽ കൂടുതലായി. നമ്മളിടയ്ക്ക് ഇങ്ങനെ പ്രൂൺ ചെയ്ത് നന്നായി പ്രൂൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കേരളത്തിലെ ക്ലൈമറ്റിന് പറ്റിയൊരു ഒരു ഫലവൃക്ഷം തന്നെയാണ്. നമ്മൾ കുരുവിട്ട് കിളിപ്പിച്ചൊരു ഒരു ഒരു നാല് വർഷം മൂന്ന് വർഷം മതിയാവും ഇതിനകത്ത് ഫ്രൂട്ട് വരാൻ. ഓരോ വർഷം കഴിയുമ്പം ഫ്രൂട്ടിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. ഇപ്പം ഞാനിത് കണ്ടില്ലേ, ഇത് കവറൊക്കെ ഇട്ട് ഇങ്ങനെ കൃത്യമായിട്ട് കവറൊക്കെ ഇട്ട് നിർത്തിയിരിക്കുകയാണ്. കാരണം കിളികൾ നമ്മൾ പഴുത്ത് നിന്നാൽ ഇത് അറിയത്തില്ല. അപ്പം കിളികൾ കൊത്താനുള്ള സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് ഓൾറെഡി ഇച്ചിരി മുകളിലുള്ളതെല്ലാം കിളികൾ തിന്നിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ കവറിട്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കവറിട്ട് നിർത്തിയിട്ടുണ്ട്. കണ്ടോ, കവറിട്ട് നിർത്തിയേക്കുവാണ്. അത് അത്യാവശ്യം അതിൻ്റെ കളറും ചേഞ്ച് ആകുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കളറ് വ്യത്യാസം വരുമ്പോൾ വേണമെങ്കിൽ നമുക്കത് അത് എടുക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് പഴുപ്പിച്ച് എടുക്കാവുന്നതാണ്. അതിൽ നിന്ന് പഴുക്കുമ്പോൾ കുറച്ചും കൂടെ മധുരം ഉണ്ടാവും. ഇപ്പോൾ ഞാനിത് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പർപ്പസിന് വേണ്ടി ഇത് ഞാൻ എല്ലാം പൊട്ടിക്കുകയാണ്. അപ്പം ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഫ്രൂട്ട് തന്നെയാണ്. ഒരു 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 മുന്നൂറ് ഗ്രാം മേളിൽ, മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം മേളിൽ തൂക്കം വരും ഈ ഒരു ഫ്രൂട്ടിന്. ഏകദേശം പഴുത്തിട്ടില്ല, പക്ഷേ ഇതിനെ എപ്പോഴും മനസ്സിലാക്കണം, ഇത് പഴുക്കൊരു ഒരു മഞ്ഞ കളറിലേക്ക്, ഇതൊരു ഗ്രീനിൽ നിന്ന് മാറി ഒരു ചെറിയ ഒരു സാൻഡൽ അല്ലെങ്കിൽ യെല്ലോയിഷ് കളറിലേക്ക് വരുമ്പം, ഒരു ലൈറ്റ് യെല്ലോയിഷ് കളറിലേക്ക് വരുമ്പോൾ ഇത് പൊട്ടിക്കാവുന്നതാണ്. ഇതിപ്പോൾ നാളെ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് പഴുക്കും. അപ്പോൾ ഞാൻ നമ്മളെല്ലാം അങ്ങനെ ചെയ്ത് നിർത്തിയേക്കുവാണ്. എല്ലാം അങ്ങനെ അങ്ങനെ തന്നെ ചെയ്ത് അങ്ങനെ തന്നെ കവറിട്ട് എല്ലാം നിർത്തിയേക്കുവാണ്. ഇത് ഇതും ഏകദേശം പൊട്ടിക്കാറായി നിൽക്കുന്ന ഒരു ഇതാണ്. പക്ഷേ ഇത് ഞാൻ പൊട്ടിക്കുന്നില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ അത് പൊട്ടിക്കാം. നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെ അനുസരിച്ചിരിക്കും ഫ്രൂട്ടിൻ്റെ വലിപ്പവും. എല്ലുപൊടിയും അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ നമ്മൾ സ്ലറി ഒഴിച്ചു കൊടുക്കാമെങ്കിൽ ഫ്രൂട്ടിന് നല്ല വലിപ്പം ഉണ്ടാകും. അതുപോലെ ഇനിയിപ്പം വളമൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഇത് ഒരു മീഡിയം സൈസ് നമുക്കൊരു ഫ്രൂട്ട് കിട്ടും. കാരണം മീഡിയം സൈസും പിന്നെ ചെറുതും പല വലിപ്പത്തിലുള്ളവരും. ഇത് വളരെ ഗുണമേന്മയുള്ളൊരു ഫ്രൂട്ടാണ്. ഇതിന് മഗ്നീഷ്യം, കാൽഷ്യം, പൊട്ടാഷ്യം അങ്ങനെ വേണ്ട എല്ലാ തരത്തിലുള്ള മിനറൽസും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ മധുരം ഷുഗർ പേഷ്യൻറ്റിന് അത്രയും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഷുഗർ പേഷ്യൻറ്റിന് ഇത് നല്ലതല്ല. എന്നാൽ ഷുഗറിൻ്റെ കണ്ടൻറ്റ്, ഷുഗർ ആപ്പിൾ എന്നും കൂടെ ഒരു പേരുണ്ട് ഇതിന്. ഷുഗറിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലാണ് ഇതിനകത്ത്. ഇതും ഒരു പഴുത്ത ഫ്രൂട്ടാണ്. ഇതിനകത്ത് ഉറുമ്പ് കയറിയിട്ടുണ്ട്. അപ്പം അതൊരു പരിചരണമൊന്നും വേണ്ടി വരില്ല. ഇതൊരു ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഇതിന് അത്യാവശ്യം വളങ്ങൾ, എല്ലാ തരത്തിലുള്ള വളങ്ങൾ ചെയ്യണം. പിന്നെ ഇതിനകത്ത് കായ് കൊഴിയുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ കറുത്തിട്ട് കാ അതായത് ഇതുപോലെ കൊഴിഞ്ഞ് വീഴാനുള്ള ഒരു സാധ്യതയുണ്ട് കണ്ടോ. അപ്പോൾ ഇത് കുറ കറുത്ത് ഇത് പൂ ആയിട്ടൊരു മൂന്ന് മാസമൊക്കെ വേണ്ടി വരും ഇത് ഫ്രൂട്ടാകാൻ. മൂന്ന് നാല് മാസത്തിനുള്ളിലൊക്കെ ഫ്രൂട്ടാകും, വലിപ്പം വെക്കും. അപ്പം അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഇത് നമുക്ക് സ്യൂഡോമോണസോ അല്ലെങ്കിൽ ട്രൈക്കോഡമ ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകൾ തളിച്ച് ഒഴിച്ചൊക്കെ കൊടുക്കാമെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്ക പരിഹരിക്കപ്പെടുന്നതാണ്. സ്വാഭാവികമായിട്ടും ഇതൊരു നമ്മുടെ ക്ലൈമറ്റിന്, ഈ ട്രോപ്പിക്കൽ ക്ലൈമറ്റിന് പറ്റിയൊരു ഫ്രൂട്ട് തന്നെയാണ്. ഒരു ചിലവുമില്ല. നമുക്ക് വളരെ വളരെ സിമ്പിളായിട്ട് ഇത് ഏതെങ്കിലും ഒരു പറമ്പിൻ്റെ ഒരു സൈഡിൽ കൊണ്ടുവെക്കാമെങ്കിൽ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് വളർത്താം. അപ്പോൾ ഇത് വലിയ ഹൈറ്റിലൊന്നും പോകത്തില്ല. നമുക്ക് വീടിൻ്റെ ഏതെങ്കിലും തണ അത്യാവശ്യം തണലും കിട്ടും. വീടിൻ്റെ ഏതെങ്കിലും ഒരു ഒരു സൈഡിലേക്ക് ഇത് കൊണ്ടുവെക്കാമെങ്കിൽ ഇതും അത്യാവശ്യം വിളഞ്ഞിരിക്കുകയാണ്. ഇത് ഇച്ചിരി ഹൈറ്റിൽ നിന്നതാണ്. നമ്മളിത്രയും ഒരു ആറ് ഏഴ് ഫ്രൂട്ട് നമ്മൾ ഇന്ന് വിളവെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ചെറിയ ഇറുമ്പുണ്ട്. ഇറുമ്പിനെ ഒരു ബ്രഷ് കൊണ്ട് ഇത് ഓടിക്കാം. പിന്നെ അതിനോടൊപ്പം ഇതിനകത്ത് ചെറിയ ഈ ഫംഗസ് പോലത്തെ വെളുത്ത ഒരു സാധനം ഉണ്ടാകും. അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം, അത് ഒഴിവാക്കിയിട്ട് വേണം നമ്മളിതിനെ പഴു പഴുക്കാൻ അല്ലെങ്കിൽ നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ അതൊരു വെളുത്ത ഒരു പ്രാണി പോലത്തെ ഒരു ഒരു ഫംഗസാണത്. അത് അത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കുട്ടികളൊക്കെ കൊടുക്കുമ്പം അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി നമുക്ക് കൊടുക്കാം. അതിങ്ങനെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ കളയാമെങ്കിൽ, ഇങ്ങനെ തുടച്ച് കളയാമെങ്കിൽ ഇതിനകത്തുള്ള അഴുക്കുകളൊക്കെ അങ്ങ് പോയിക്കോളും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. ചെറിയ പ്ലോട്ടുള്ളവർക്ക് പോലും ഇത് വളരെ റെക്കമെൻഡായിട്ട് റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു പ്ലാന്റാണ്. ഇത് നഴ്സറിയിലൊന്നും പോയി നിങ്ങൾ മേടിക്കേണ്ട ഒരു യാതൊരു ആവശ്യമില്ല. ഇതൊരു കുരു ഇട്ട് ഇതിൻ്റെ ഒരു സീഡ് ഇട്ട് ഇത് കിളിപ്പിച്ച് ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ ഇത് ഇത് വലിയ പ്ലാന്റ് ആവും. പിന്നെ പതുക്കെ പതുക്കെ ഗ്രാജുവലി ഇതിന് ഇഷ്ടംപോലെ ഫ്രൂട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ അടിവളം വെക്കുമ്പോൾ കുറച്ച് അടിവളം ഇട്ട് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് വേണം ഈ തൈ വെക്കാൻ. തൈ ഈ കുരു ആദ്യമേ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്യരുത്, തറയിൽ വെക്കരുത്. കുരു ഒരു ഗ്രോ ബാഗിലിട്ട് കിളിപ്പിക്കുക. കിളിപ്പിച്ചതിന് ശേഷം അത്യാവശ്യം ഹെൽത്തി ആയതിന് ശേഷം മാത്രം അത് മാറ്റി നടാൻ ശ്രമിക്കുക. ഒരു വർഷം തന്നെ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് കായ്ക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ സീതപ്പഴം സീതപ്പഴം അല്ലെങ്കിൽ ആത്തപ്പഴം ഇത് ഇതിൻ്റെ പ്ലാന്റ് വീട്ടിൽ വെക്കുക. നല്ല ചെടിയാണ്. നമുക്ക് ചെറിയ പരിചരണത്തോടുകൂടി മികച്ച ആദായം, മികച്ച രീതിയിലുള്ള ഫ്രൂട്ട് നൽകാൻ പറ്റിയൊരു പഴ ചെടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. Thank you.